ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു മാംഗോ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഈ ഒരു juice ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കളറും അതുപോലെ തന്നെ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു juice തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മാമ്പഴം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയിലൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ്സിനുള്ള ജ്യൂസാണ് തയ്യാറാക്കിയിട്ട് എടുക്കണത്. ഇതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇനിയാണ് ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ്. ടാങ്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാംഗോ ഫ്ലേവറിലുള്ള ടാങ്കാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടാങ്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജ്യൂസിന് നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാംഗോ juice ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മാമ്പഴം ഒട്ടും നാരില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ നാരൊക്കെ ഉള്ള മാമ്പഴമാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു മാമ്പഴ juice ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു juice തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.